ഇസ്ഫഹാൻകാരനോട് ഭാര്യയുടെ പൈശാചിക ശല്യം ഖന്നാസാണെന്നും ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഈ ശരീരത്തിൽ നിന്ന് പുറപ്പെടണമെന്നും മടങ്ങി വന്നാൽ നിന്റെ നാശമായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുക. മറുപടി കേട്ട് അദ്ദേഹം തിരിച്ചുപോയി കൽപ്പന നടപ്പിൽ വരുത്തി. പിന്നീട് രോഗമുണ്ടായിട്ടില്ല. ബഹിജ. അബൂ സഈദ് പറയുന്നു, 537 മകൾ ഫാത്തിമ വീടിന് മുകളിൽ വെച്ച് കാണാതായി. വിവരം ഷെയ്ഖിനെ ധരിപ്പിച്ചു. നീ കിറഹിലേക്ക് പോകണം, മണ്ണിൽ ഒരു വൃത്തം അലാനിയ്യത്തി അബ്ദുൽ ഖാദിർ എന്ന് പറഞ്ഞു വരക്കണം. ജിന്ന് സംഘങ്ങൾ അതിലെ പോകും. അവരുടെ നേതാവ് നിന്നോട് വിവരം ചോദിക്കുമ്പോൾ കാര്യങ്ങൾ പറയണം. തലവൻ അന്വേഷിച്ചു. അവസാനം വൃത്തികെട്ട ഒരു ജിന്ന് സംഭവം സമ്മതിച്ചു. അവന്റെ തലവെട്ടുകയും ഫാത്തിമയെ മടക്കി കൊടുക്കുകയും ചെയ്തു. കല ഇത്. അബുൽ മആലി ഷെയ്ഖിനോട് പറഞ്ഞു, മകൻ മുഹമ്മദിന് 15 മാസമായി പനി തുടങ്ങിയിട്ട്. മകന്റെ ചെവിയിൽ പറയുക, ഉമ്മു മൽദം എന്റെ മകനെ വിട്ട് ഹില്ലത്തിലേക്ക് പോകാൻ നിന്നോട് അബ്ദുൽ ഖാദിർ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ചെയ്തു. ആ പിശാച് പിന്നീട് വന്നിട്ടില്ല. കല ഇത്.